നമസ്കാരം. രാവിലെ മുതലാണ് അയോധ്യയിലെ ചടങ്ങുകൾ ആരംഭിച്ചത്. പടിപടിയായി ഓരോ ചടങ്ങുകളിലൂടെ കടന്നു വന്ന് പ്രാണപ്രതിഷ്ഠ, പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള മംഗളാരതി, അങ്ങനെ ഓരോ ചടങ്ങുകളും ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ജനങ്ങളാണ് സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും ഒക്കെ തന്നെ വീക്ഷിച്ചത്. തീർച്ചയായിട്ടും ഇതൊരു ചരിത്ര സംഭവമാണ് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അദ്ദേഹം ഇത്രയും വൈകിയതിന് ശ്രീരാമനോട് ക്ഷമ ചോദിക്കുകയും ചെയ്തു. ക്ഷമ ചോദിച്ച് അദ്ദേഹത്തെ കുറ്റവാളിയാക്കി ചിലർ മുദ്രകുത്തി. അങ്ങനെ ക്ഷമ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. എന്തു വന്നാലും ഒരു ചരിത്ര സംഭവം തന്നെയാണ്, ചരിത്ര മുഹൂർത്തം തന്നെയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് ഇന്ന് ജനുവരി 22. പ്രാണപ്രതിഷ്ഠയ്ക്ക് ചടങ്ങുകൾ, അതിന് തന്ത്രിമാർ നേതൃത്വം കൊടുത്തു. പ്രധാനമന്ത്രി അതിന്റെ പ്രധാനപ്പെട്ട പങ്കാളിയായി. അതായത് രാജാവ് എന്ന ആ രാജ്യാധികാര സ്ഥാനത്തിരിക്കുന്നയാൾ പങ്കെടുക്കേണ്ട ചടങ്ങുകളിലാണ് അദ്ദേഹം നേരിട്ട് പങ്കെടുത്തത്. അതിനും ചിലർ കുറ്റം പറയുന്നുണ്ടായിരുന്നു. സാരമില്ല, ഒരു ചരിത്ര സംഭവം നടക്കുമ്പോൾ അതിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും രൂക്ഷമായി ഭാഷയിൽ വിമർശിക്കുന്നവരുമൊക്കെ ഉണ്ടാകാം. ഒടുവിൽ ചടങ്ങ് കഴിഞ്ഞ് പൊതുവേദിയിലെത്തിയപ്പോൾ രണ്ട് ബ്രാഹ്മണർ ചേർന്ന് സ്വസ്തി സൂക്തം ചൊല്ലി. ഈ സ്വസ്തി സൂക്തം ഈ ചടങ്ങിന്റെ അവസാന ഒരു സൂക്തമായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. കാരണം ഒരു ചടങ്ങ് പൂർത്തിയായ ശേഷം, അത് ക്ഷേത്രാചാരപ്രകാരമായാലും ഗ്രഹാചാരപ്രകാരമായാലും ഒരു ചടങ്ങ്, ഒരു പൂജ പൂർത്തിയായ ശേഷം എല്ലാവർക്കും സ്വസ്തി വരട്ടെ, എല്ലാവർക്കും സ്വസ്തി വരട്ടെ, എല്ലാവർക്കും സന്തോഷവും സമാധാനവും എല്ലാവർക്കും വിജയവും എല്ലാം വരട്ടെ, സ്വസ്ഥമായിരിക്കാൻ നമുക്ക് കഴിയട്ടെ, സന്തോഷത്തോടെ ഇരിക്കാൻ നമുക്ക് കഴിയട്ടെ, മനസ്സമാധാനത്തോടെ ജീവിക്കാൻ ലോകത്തിന് കഴിയട്ടെ. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിം മഹീശ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന മന്ത്രമാണ് ഭാരതം ഉച്ചരിക്കുന്നത്. ഇത് പറഞ്ഞത് സ്വസ്തി സൂക്തമല്ല. സ്വസ്തി സൂക്തം അല്പം വലുതാണ്, ചൊല്ലാൻ സമയമെടുക്കും. അപ്പം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന അവസാന വരി മാത്രമേ നമ്മൾ പ്രധാനമായി കാണുന്നുള്ളൂ. അതിന്റെ തുടക്കം ഇങ്ങനെയാണ്: സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം. സ്വസ്ഥതയോടെ ജനങ്ങളെ പരിപാലിക്കുക, അവർക്ക് സ്വസ്ഥത ലഭിക്കുക, സ്വസ്തി വരുത്തുക എന്നതാണ് അതിന്റെ ഉദ്ദേശം. രാജ്യം ഭരിക്കുന്ന വ്യക്തി അതാണ് ചെയ്യേണ്ടത്. അത് ഓർമ്മിപ്പിച്ചുകൊണ്ട്, അത് എടുത്തു പറഞ്ഞുകൊണ്ടാണോ ഒരു വേള സ്വസ്തി സൂക്തം ആലപിച്ചത് അല്ലെങ്കിൽ ഉച്ചരിച്ചത് എന്ന് നമുക്കറിയില്ല. കൃത്യമായി ആ സ്വസ്തി സൂക്തം അതിന്റെ ഋക്കനുസരിച്ച്, അതിന്റെ ആ താളത്തിൽ സ്വരങ്ങളനുസരിച്ച്, കൈകളുടെ ചലനങ്ങൾ അനുസരിച്ചാണ് ആ രണ്ട് പൂജാരിമാർ ചൊല്ലിയത്. അതിനുശേഷമാണ് പിന്നെ മറ്റ് പൊതുസമ്മേളനത്തിലേക്ക് കടന്നത്. ബാക്കി പൂജാവിധികളൊക്കെ തുടരുകയാണ്. അത് ഇന്ന് തുടരും. ഇനി നിത്യപൂജ വരുന്നുണ്ട്, അത് അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ തുടരും. പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചടങ്ങുകളെ കഴിഞ്ഞുള്ളൂ. ബാക്കി പൂജാ സംവിധാനങ്ങളൊക്കെ തന്നെ അവിടെ പൂജാരിമാർ ചേർന്ന് നടത്തുകയാണ്. സാധാരണക്കാർക്കായി അമ്പലം തുറന്നു കൊടുത്തിട്ടുണ്ട്. നാളെ പൂർണ്ണമായും ക്ഷേത്രം ഭക്തജനങ്ങൾക്കായി തുറന്നു കൊടുക്കും. ലക്ഷക്കണക്കിന് പേരാണിപ്പോൾ അങ്ങോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ആ സ്വസ്തി ലഭിക്കട്ടെ. ആ സ്വസ്തി സൂക്തം അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേട്ടപ്പോൾ ആ പ്രദേശമാകെ സ്വസ്തിയുടെ, സമാധാനത്തിന്റെ, നല്ല ചിന്തയുടെ, നന്മയുടെ ഒക്കെ തന്നെ ആ അലയലികളാണ് കേട്ടത്, അവിടെ അനുഭവിച്ചത്, അവിടെ കൂടിയിരുന്നവരൊക്കെ തന്നെ. പ്രധാനമന്ത്രിക്ക് ആ സൂക്തം അറിയില്ലായിരിക്കാം, അദ്ദേഹം ഏറ്റുചൊല്ലിയില്ല. പക്ഷേ യോഗി ആദിത്യനാഥും RSS മേധാവിയും അത് ഏറ്റുചൊല്ലി, അവർക്ക് അത് അറിയാമായിരിക്കും. അപ്പം സ്വസ്തിയുടെ വഴിയിലൂടെ സഞ്ചരിക്കട്ടെ, സമാധാനത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കട്ടെ, സൗഹാർദ്ദത്തിന്റെ വഴിയിലൂടെ ഭാരതം സഞ്ചരിക്കട്ടെ. ആ ഒരു സന്ദേശം കൂടി ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. ഇതിന് സഹകരിച്ച എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട്, എല്ലാവരോടും സ്നേഹം അറിയിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിലുടനീളം കാര്യങ്ങൾ വിശദീകരിച്ചത്. വികാരാധീനായി എന്നുള്ള കാര്യം കൂടി അദ്ദേഹം എടുത്തു പറഞ്ഞു ആ ഒരു സമയത്ത്. അപ്പം സ്വസ്തി വരട്ടെ, ലോകത്തിന് മുഴുവൻ സുഖവും സമാധാനവും സന്തോഷവും ഭവിക്കട്ടെ എന്ന ഒരു ആപ്തവാക്യം മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു മഹാക്ഷേത്രം ഉയർന്നു വരികയാണ്. ഇത് ഒരു മതത്തിന്റെ ക്ഷേത്രമല്ല, ഒരു രാജ്യത്തിന്റെ ക്ഷേത്രമാണ്. ഒരു രാഷ്ട്രത്തിന്റെ സമ്പത്താണ് ആ ഒരു ആരാധനാലയം എന്ന് പറയുന്നത്. എത്രയോ ആരാധനാലയങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം ആരാധനാലയങ്ങളായ മക്കയും മദീനയും ഒക്കെ ലോകോത്തര ആരാധനാലയങ്ങളാണ്. ഏതാണ്ട് അതിന് സമാനമായിക്കൊണ്ട്, അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട്, എല്ലാവരെയും സ്വീകരിച്ചുകൊണ്ട്, എല്ലാവരെയും ആനയിച്ചുകൊണ്ട്, പുരോഗതിയുടെ പുതിയ പാത തേടിക്കൊണ്ടുകൂടി ഈ ക്ഷേത്രം ഉയർന്നിരിക്കുന്നു, പ്രതിഷ്ഠ കഴിഞ്ഞിരിക്കുന്നു.